നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ദിവസം 5 പേർ ചേർന്ന് ഒരു യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്യുന്ന ദൃശ്യങ്ങൾ വാട്സാപ്പുകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പ്രതികളിൽ ഒരു യുവതിയുമുണ്ട് എന്നത് ഇന്ത്യയെ കൂടുതൽ നടുക്കി. അക്രമികൾ ആരാണെങ്കിലും അവരെ കണ്ടുപിടിക്കണമെന്ന് കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ പിന്നീട് പറഞ്ഞു. അസം പോലീസ് കൂടുതൽ ഗൗരവമായി ഈ കേസെടുത്തു. അസമിൽ നടന്നതാണ് ഈ സംഭവം എന്ന് ധരിച്ച അസം പോലീസ് പ്രതികൾക്കായി വ്യാപക വല വിരിച്ചു. പ്രതികളെ കണ്ടെത്തുന്നവർക്ക് പാരിതോഷികവും പ്രഖ്യാപിച്ചു. എന്നാൽ രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഈ 6 പ്രതികളും ഇപ്പോൾ കർണാടക പോലീസിന്റെ പിടിയിലായിരിക്കുന്നു. സംഭവം നടന്നത് Bengaluru വിൽ. ബാംഗ്ലൂരിൽ വെച്ച് ഒരു ബംഗ്ലാദേശ് സ്വദേശിനിയെ 6 ബംഗ്ലാദേശികൾ തന്നെ ചേർന്ന് ക്രൂരമായി പീഡിപ്പിച്ച് ബലാത്സംഗം ചെയ്യുകയായിരുന്നു. അവർ നിഷ്ഠൂരമായി ഈ യുവതിയെ മർദ്ദിക്കുന്നു. ഇവരെല്ലാവരും അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരാണ് എന്ന് ഇന്ത്യ തിരിച്ചറിയേണ്ടതുണ്ട്. ഇവിടെയാണ് CAA നിയമങ്ങളുടെ കൂടുതൽ പ്രാധാന്യം വർദ്ധിക്കുന്നതും. അറസ്റ്റിലായ 6 പ്രതികളിൽ 2 പേർ പോലീസിനെ വെട്ടിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പോലീസ് വെടിവെച്ചിട്ടു. അവരുടെ കാലുകളുടെ നേർക്കാണ് പോലീസ് വെടിവെച്ചത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു സംഭവം നടന്നത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തുന്നതിനിടയിലാണ് ഇവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതും. പ്രതികൾ രക്ഷപ്പെടാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് തങ്ങൾ വെടിവെച്ചിട്ടതെന്ന് ഈസ്റ്റ് Bengaluru DCP SD Shanappa പറയുന്നു. പീഡനത്തിനിരയായ പെൺകുട്ടി അസം സ്വദേശിനിയാണ് എന്ന റിപ്പോർട്ടുകളായിരുന്നു നേരത്തെ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഈ പെൺകുട്ടി ബംഗ്ലാദേശ് സ്വദേശിനി തന്നെയാണ്. യുവതിയെ ഈ സംഘം മർദ്ദിക്കുന്നതും പിന്നീട് ബലാത്സംഗം ചെയ്യുന്നതിൻ്റെയുമൊക്കെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രം ഇന്ത്യ ഈ നടുക്കുന്ന വാർത്ത തിരിച്ചറിഞ്ഞു. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി കുടിയേറുന്ന ഈ ക്രിമിനൽ സംഘങ്ങൾ ഇന്ത്യയുടെ പല ഭാഗത്തും ഒളിച്ചിരിപ്പുണ്ട്. ഈ വീഡിയോയിലെ ദൃശ്യങ്ങൾ തിരിച്ചറിയാൻ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് അസം പോലീസ് ട്വീറ്റ് ചെയ്തതോടെയാണ് പുറം ലോകം സംഭവം ഗൗരവത്തോടെ എടുക്കുന്നതും. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ Bengaluru വിൽ നിന്ന് പ്രതികൾ പിടിയിലാകുന്നു. പീഡിപ്പിച്ചവരുടെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലി ഒരു തർക്കം നടന്നു. ഈ തർക്കത്തിനൊടുവിലാണ് യുവതി പീഡനത്തിനിരയായത്. മനുഷ്യക്കടത്തിന്റെ ഭാഗമായി രാജ്യത്തെത്തിയതാണ് യുവതിയെന്ന് പോലീസ് സംശയിക്കുന്നു. ഇവിടെയും അപകടം പതിയിരിപ്പുണ്ട്. ബംഗ്ലാദേശിൽ നിന്ന് നിരവധി യുവതികളെ ഇത്തരത്തിൽ മനുഷ്യക്കടത്തിലൂടെ ഇന്ത്യയിലെത്തിക്കുന്നു. ബംഗ്ലാദേശികളായ നിരവധി ക്രിമിനലുകളാണ് ഇന്ത്യയുടെ പല ഭാഗത്തും ഒളിച്ചിരിക്കുന്നത്. Bengaluru ഒരുപാട് ദൂരെയല്ല, കേരളത്തിന് തൊട്ടടുത്ത്.
Bengaluru വും കേരളവുമായി അഭേദ്യ ബന്ധമുണ്ട്. Bengaluru വിൽ നിന്നാണ് നിരവധി ബംഗ്ലാദേശികൾ ജോലിക്കായി കേരളത്തിലേക്കും പുറപ്പെടുന്നത്. ഇവരിലെ ക്രിമിനൽ സ്വഭാവമുള്ളവർ കൂടുതൽ അപകടകാരികളാണ്. വെറും 6 ദിവസങ്ങൾക്ക് മുൻപ് Bengaluru വിൽ നടന്ന ഈ സംഭവം ഇപ്പോൾ വൈറലായിരിക്കുന്നു. പിന്നീട് ക്രൂരമായ രീതിയിൽ സ്ത്രീ ബലാത്സംഗത്തിനിരയായി എന്നും വ്യക്തമായി. വീഡിയോയുടെയും പ്രതികളെ ചോദ്യം ചെയ്തതിൻ്റെയും അടിസ്ഥാനത്തിൽ ബലാത്സംഗം, ആക്രമണം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. ഇനിയെങ്കിലും CAA നിയമങ്ങൾക്കെതിരെ പോരാട്ടത്തിനിറങ്ങുന്നവർ ചിലതൊക്കെ തിരിച്ചറിയണം. ഇതുതന്നെയാണ് ഈ നിയമത്തിൻ്റെ കാതൽ. ഇവിടെയാണ് അപകടം പതിയിരിക്കുന്നതും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത്തരമൊരു നിയമം ഇന്ത്യയിൽ ആവശ്യമാണ് എന്ന് അധികാരികൾ ഉച്ചത്തിൽ പറയുന്നതും. ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം പോലും അസമിലെത്തിയ രാഹുൽ ഗാന്ധി ഉച്ചത്തിൽ പറഞ്ഞിരുന്നു, അസമിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഒരു കാരണവശാലും പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കില്ലെന്ന്. അസമിലെ ശിവസാഗറിൽ കോൺഗ്രസ് റാലിയിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി ഇത്തരമൊരു പ്രസ്താവന നടത്തിയത്. വോട്ട് തട്ടാൻ വേണ്ടി ഈ ഒരു നിയമത്തെ ഇനിയെങ്കിലും പ്രക്ഷോഭകാരികൾ എടുത്തുയർത്തിക്കാട്ടരുത്. ഈ കൂട്ടബലാത്സംഗത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തറിയുമ്പോൾ നമ്മൾ നടുങ്ങിപ്പോകുന്നു. സ്വകാര്യ ഭാഗങ്ങളിൽ കുപ്പി തിരികെ കയറ്റി വരെ ഈ യുവതിയെ ആ ക്രൂരന്മാർ വേട്ടയാടി. സംഘത്തിൽ 2 യുവതികളെന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസ് പുറത്തുവിട്ട റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കുന്നത്. ഈ ബംഗ്ലാദേശി സ്വദേശിനിയെ പിടിച്ചുകിടത്തി ഈ അക്രമി സംഘം ക്രൂരമായി അവളെ മർദ്ദിക്കുന്നു. അതിനുശേഷം യുവതിയുടെ സ്വകാര്യ ഭാഗത്ത് ഒരു കുപ്പി കുത്തിക്കയറ്റുന്നതാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. തന്നെ ഈ അക്രമി സംഘം ക്രൂരമായി ബലാത്സംഗം ചെയ്തുവെന്നും അതിനുശേഷം കടുത്ത ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിച്ചുവെന്നും യുവതി പിന്നീട് പോലീസിനോട് പറഞ്ഞു. 22 വയസ്സ് മാത്രമാണ് ഈ യുവതിക്കുള്ളത്. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃത കുടിയേറ്റത്തിലൂടെ ഇന്ത്യയിലെത്തുന്ന നിരവധി ആളുകളുണ്ട്. അവരെ കണ്ടെത്തി നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു ബംഗ്ലാദേശ് സ്വദേശിനിക്കാണ് ഇത്ര വലിയ ക്രൂരത നേരിടേണ്ടി വന്നത്. അതും വീഡിയോ ചിത്രീകരണത്തിലൂടെ പുറം ലോകത്തെത്തിയത് കൊണ്ട് മാത്രം ഇത് ഇന്ത്യ അറിഞ്ഞു. ഒരുപക്ഷെ നാളുകളിൽ ഇന്ത്യയിലെ മറ്റു സ്ത്രീകൾക്കെതിരെയും ഇവർ ഇത്തരത്തിൽ നീങ്ങിയേക്കാം. പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിൽ അവതരിപ്പിക്കേണ്ട പ്രാധാന്യം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha Inside.